Hi guys.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ചെടീൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കുറച്ച് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. നല്ലവണ്ണം ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും thank you. പിന്നെ എന്താ പറയുക, അപ്പോൾ ഒരു സ്റ്റോക്കില്ല ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറ അത് സ്റ്റോക്കില്ലാണ് ഈ വീഡിയോസിൽ കാണിക്കുന്നത്.
ഇത് ചെടീനെയാണ്, റീനുവിൻ്റെ ഉമ്മേനെ കുറിച്ചാണ്. ചെടിയാണ്. ചെടീനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല, എന്നാലും നല്ല ചെടികളാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാം.
കുറേ സ്റ്റൈൽ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് എന്താന്ന് വെച്ചാൽ നമ്മൾ കടയ്ക്കും കൊടുക്കുന്നുണ്ട്, നമ്മൾ ചെടിക്കടയ്ക്കും കൊടുക്കുന്നുണ്ട്. അവിടെ ഇല്ലാത്തത് അവിടെ നമ്മൾ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ പറഞ്ഞാൽ ബഡ്ജറ്റിനുള്ള ചെടികളാണ്, തൈ പിടിപ്പിച്ചതാണ്, കട്ടിങ്ങും ഉണ്ട്, കൂടുതൽ വിലേൻ്റെ അല്ല കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആക്കുക കേട്ടോ. അപ്പോൾ DTDC വയ്യോ എന്താ പറയുക, പിന്നെ ഇപ്പം എന്താ അങ്ങനായിട്ട് വരും, എങ്ങനെയാലും അതിന് വരും, ഉറപ്പാണ് വരും.
സാധാ അഡ്രസ്സ് വയ്യോ വരും, ഉറപ്പാ.
എന്നില്ലെങ്കിൽ വരും. ഇതുവരെ അങ്ങനെ പയച്ചിട്ടില്ല കൊണ്ടുപോയിട്ട്. അപ്പം
ക്യാഷ് തിരിച്ച് കിട്ടുന്നതായിരിക്കും വന്നില്ലെങ്കിൽ.
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് അനുഭവം. ഇനി ഉറപ്പ് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ അതുപോലെ ഓർഡറും ചെയ്യുക കേട്ടോ.
കേട്ടാ.
അപ്പോൾ ഗൈസ് നമ്മൾ തുടങ്ങാം കേട്ടോ. ഈ പ്ലാന്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതിൻ്റെ പേരൊക്കെ ഉമ്മാക്ക് അറിയാം. ഇതിന് ഇത്ര ഒരു പ്ലാന്റിന് 30 രൂപ കിട്ടും. ഇത് മദർ പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റിനാണെന്നുണ്ടെങ്കിൽ 50 രൂപക്കാട്ടോ മദർ പ്ലാന്റ് കൊടുക്കണേ. ഈ കാണിക്കേണ്ട വെറൈറ്റി വെറൈറ്റി ഉണ്ട്. ഇതിന് 20 രൂപയാണ്. 20 രൂപയ്ക്ക് ഇത്ര തൈയാട്ടോ നമുക്ക് തരിക. ഇനി നമ്മൾ കുറഞ്ഞു പോയി എന്നൊന്നും പറയരുത്, ഇത്ര തൈയാണ് തരിക, അതാണ് ഇപ്പം തന്നെ പറയണേ. ഇതിന് 30 രൂപയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് 50 രൂപ ഇപ്പോൾ കാണിച്ചതിന് കേട്ടോ. ഇതിനും നമ്മൾ 30 രൂപക്ക് ഇത്ര പോകുന്ന തൈയാണ് കിട്ടുക. ഇതിൻ്റെ ചെറിയ തൈയിന് ഇപ്പോൾ കാണിച്ചു തരും. ഈ ചെറിയ തൈയിന് 10 രൂപ ഉള്ളൂ കേട്ടോ. 10 രൂപക്ക് ആ തൈയാണ്. ഇതാണ് സംഭവം. ഇതാ 30 രൂപക്ക് ഇത്ര പോകുന്ന തൈയാട്ടോ കിട്ടുക. അതാണ് അങ്ങനെ കാണിച്ചു തരണേ. അപ്പോൾ ഇതാക്കണേ ആ പ്ലാന്റിന് 30 രൂപ കേട്ടോ. അതിൻ്റെ വലുതിനാണെന്നുണ്ടെങ്കിൽ 50 രൂപക്കാണ്. ഇതിനും 30 രൂപയാണ് ഇതിൻ്റെ വലുതിനാണ്. ഇതിൻ്റെ എല്ലാ മദർ പ്ലാന്റിനാണെന്നുണ്ടെങ്കിൽ 50 രൂപക്കാണ്. ഈ ഇതാക്കണേ ഈ ഒരു ചേമ്പിന് 10 രൂപ കേട്ടോ. ഈ കാണുന്ന പച്ച ചേമ്പിന് 50 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈയാണ് കിട്ടുക, കാരണം ഇത് മാർക്കറ്റിൽ നല്ല വില ഉണ്ട്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ കുറച്ച് തൈയുള്ളൂ. ഇത് ഇതാക്കണേ ഇതിനും ഇതാക്കണേ ഇതിൻ്റെ തൈയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതിന് 200ഉം ചെറുതിന് 180 രൂപ കേട്ടോ. പിന്നെ ഈ ചേമ്പിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചേമ്പിനും 10 രൂപയാണ്. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണുള്ളത്. എല്ലാം നമ്മൾ ഒരു ഇതിലാണ് നട്ടിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ വീഡിയോസ് നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്തതിനും പിന്നെ അതേമാതിരി നമുക്ക് കുറേ എന്താ പറയുക ഓർഡർ തന്നതിനും നന്ദിയാണ് പറയുന്നത്. വളരെ വളരെ അധികം നന്ദി. അപ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇനി സ്റ്റോക്കുള്ളതൊക്കെ ഒന്ന് ഇടാൻ. അപ്പോൾ ഇതാക്കണ ഇതിൻ്റെ കട്ടിങ് ആണെങ്കിലും തൈ ആയാലും 10 രൂപ കേട്ടോ. ഏതാ വെച്ചാൽ വേണ്ടത് അവരെ ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപ, തൈയിനാണെന്നുണ്ടെങ്കിൽ 15 രൂപ ആവും കേട്ടോ. ഇത് ഇങ്ങനെ കളർ മാറുന്നതാണ്, സണ്ണാകുമ്പോൾ കളറ് മാറും കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇത്. അപ്പോൾ ഇതാക്കണേ ഈ ചെടിക്കും 10 രൂപ. ഇതേമാതിരി യെല്ലോ കളർ പൂവായിട്ടുണ്ടാവുക. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങിനാണ്, കട്ടിങ് ആയാലും തൈ ആയാലും 10 രൂപയാണ് കേട്ടോ. തൈയിന് 15 രൂപ വരും, കട്ടിങ്ങിന് 10 രൂപ, ഇതിന് 20 രൂപ കേട്ടോ. ഇത് കട്ടിങ്ങും കൊടുക്കും, കട്ടിങ്ങിനാണെന്നുണ്ടെങ്കിൽ 15 രൂപ. അതുപോലെ തന്നെ മാർക്കറ്റിൽ കാണുന്നതാണ് കറ്റാർവാഴ, 10 രൂപയ്ക്ക് ചെറിയ തൈ കൊടുക്കുന്നതാണ്. ഇതിന് 15 രൂപ കേട്ടോ. ഇതിൻ്റെ കട്ടിങ് ഉണ്ടാവും. പിന്നെ നിത്യകല്യാണി, ഇതിൻ്റെ കളറ് പറഞ്ഞാൽ നല്ല പിങ്കാണ് കേട്ടോ ഇതിൻ്റെ കളറ്. അത് 20 രൂപക്കാണ് തൈയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തൈ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ വെറൈറ്റി കളറാണ്, അതിനും അതേ റേറ്റ് തന്നെ കേട്ടോ. അതിൻ്റെ വെള്ളയുണ്ട് കേട്ടോ. ഈ ചെടീൻ്റെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു 10 രൂപ കട്ടിങ്, 15 രൂപക്ക് തൈ. അങ്ങനെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചെടി. ഇതിനെല്ലാത്തിനും 20 രൂപയാണ്. 20 രൂപയ്ക്ക് ഇത്ര പോകുന്ന തൈയാണ് ലഭിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഔട്ട്ഡോറിൽ വെക്കുന്നതാണ്, 90 രൂപ കേട്ടോ. ഇതിൻ്റെ തൈ പറഞ്ഞാൽ ഇതാക്കാൻ ഒരു തൈ ഉണ്ടാവുള്ളൂ, വേര് പിടിച്ച തൈ തന്നെ കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇതിനും നമ്മൾ 15 രൂപക്കായിട്ട് കൊടുക്കുന്നത്. സിങ്കോണിയത്തിനാക്കണേ 20 രൂപയാണ്. ഈ എല്ലാ തൈയിനും 20 രൂപയാണ്. ഇതിൽ ചോക്ലേറ്റിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, ലൈറ്റ് പച്ചയും ഗ്രീൻ, ലൈറ്റ് ഗ്രീനും ആയിട്ടുള്ളതുണ്ട്. ഇതാക്കണ അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇതായിരിക്കും കേട്ടോ. ഇതിലെല്ലാത്തിനും ഓരോ തൈയിന് 20 രൂപയാണ് ചോക്ലേറ്റിൻ്റെ. ഇതിന് ശരിക്കും എങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരില്ല, അറിഞ്ഞുകൂടാ. വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സ് ആട്ടോ ഒക്കെ. ഇത്ര പോകുന്ന ഒരു പ്ലാന്റിന് 90 രൂപ കേട്ടോ. നെക്സ്റ്റ് ഇതാക്കണ 20 രൂപയാണ് ഒരു തൈയിന്. അപ്പോൾ അടുത്ത് കാണിക്കുന്നതിന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് 50 രൂപ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഈ പ്ലാന്റിന് കട്ടിങ് ആയിരിക്കും 15 രൂപ കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും, കട്ടിങ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതിന് 10 രൂപയായിരിക്കും കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ 10 രൂപേൻ്റെ ആയിരിക്കും. ഇതൊക്കെ കട്ടിങ് ആയിരിക്കും, മറ്റേത് തൈ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ മുമ്പ് കാണിച്ചിട്ടുള്ള ഇത് നമ്മൾ 15 രൂപക്കായിട്ട് കൊടുക്കുന്നത്, 10 രൂപക്കല്ല. കട്ടിങ് ആണെന്നുണ്ടെങ്കിൽ 10 രൂപ, തൈ ആണെന്നുണ്ടെങ്കിൽ 15 രൂപ കേട്ടോ. റോസിൻ്റെ കട്ടിങ്ങിന് 10 ആണ്. റെഡ്, പിങ്ക്, വൈറ്റ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ഓർഡർ ചെയ്തവർക്ക് എല്ലാവർക്കും thanks. എല്ലാവർക്കും കേട്ടോ, ഓർഡർ തന്നവരും ഓർഡർ തരാത്തവരും സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഓർഡറും ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ഓക്കെ ബൈ, കാത്തിരിക്കുക കേട്ടോ.